നമസ്കാരം. ടാരോട്ട് ഇൻസൈറ്റ് ജേർണി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണ് എന്നതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രം കാണേണ്ട ഒരു വീഡിയോ ആണ്. നിങ്ങളിത് ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കേണ്ട ഒരു വീഡിയോ അല്ല. ഇനി ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയിൽ എന്ത് സ്വാധീനം ചുമത്തുന്നു എന്നും അതിലുള്ള ചില സത്യങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. എയ്റ്റ് ഓഫ് വാണ്ട് എന്ന കാർഡാണ് നിങ്ങളുടെ എനർജി. ഫോർ ഓഫ് പെൻഡക്കിൾ എന്ന കാർഡ് പാർട്ട്ണറുടെ energy. Third party situation five of wand എന്നതും two of wand, three of wand, sorry, three of pentacle, eight of pentacle എന്ന കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് വാണ്ട് എന്ന കാർഡ് പറയുന്നത് നിങ്ങളിപ്പോൾ വേഗതയോടെയുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിത ലക്ഷ്യം നേടുവാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവാണ് ഇപ്പോൾ പ്രാധാന്യമായി കാണുന്നത്. കൂടാതെ നിങ്ങൾ ഒരേ മനസ്സോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ കാണുന്നില്ല. നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോഴത്തെ അവസ്ഥ ഒരു കുടുങ്ങിയ അവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോഴുള്ളത്. ജീവിതത്തിൽ ഒരു നീക്കവുമില്ലാതെ നിങ്ങൾ അടുത്ത് വരുവാനോ അതോ മറ്റൊരു വ്യക്തി പറയുന്നത് കേൾക്കണോ എന്ന രണ്ടും ഉള്ള ചിന്തയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ആ വ്യക്തിക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും മറ്റൊരു വ്യക്തിയോടുള്ള ഒരു പ്രതിബദ്ധത കാരണം അവിടെ തന്നെ ഇരിക്കുന്നതും മുന്നോട്ടൊരു നീക്കമില്ലായ്മയാണ് ഇപ്പോൾ പ്രത്യേകിച്ച് കാണുന്നത്. നിങ്ങളുടെ തേർഡ് പാർട്ടി എന്ന വ്യക്തി നിങ്ങൾക്കിടയിൽ ഒരു സംഘർഷം സൃഷ്ടിക്കാനാണ് അവർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ ഒരു മത്സരം സൃഷ്ടിക്കുകയെന്നും അത് ഒരു അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടമായാണ് കാണുന്നത്. അത് എപ്പോഴും ആ വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചില വ്യക്തികൾക്ക് ആശയവിനിമയത്തിൻ്റെ കുറവും കാണുന്നുണ്ട്. ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും നിങ്ങളുമായി ആ വ്യക്തികൾക്ക് ഉള്ളത്.
ഇനി അവർ സ്വയം അവരുടെ അധികാരം ഉറപ്പിക്കാനും സ്വന്തം നിലപാട് നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാനും ശ്രമിക്കുന്നു. ഇതൊരു പിരിമുറുക്കമാണ് നിങ്ങളിൽ എപ്പോഴും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നതായി കാണുന്നത്. ആ വ്യക്തികൾ നിങ്ങളുടെ മേൽ അതിയായ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഒരു അസ്വസ്ഥത ആണ് എപ്പോഴും നിങ്ങളിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തി എപ്പോഴും ഒരു അതിമോഹിയായ വ്യക്തിയായാണ് കാണുന്നത്. നിലവിലെ ബന്ധം വാഗ്ദാനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവർ നിങ്ങളുടെ ജീവിതത്തിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധവുമായി സഹകരിക്കുന്നതിന് പകരം അവർ അടുത്തത് എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, ഇതാണ് അവർ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് കുറേ അവസരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ പോലും അത് ജീവിതത്തിലെ ഒരു ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കാതെ, അതായത് ആ വ്യക്തിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ പോലും അത് തയ്യാറാകാതെ ഇവരുടെ കയ്യിൽ പെട്ടുപോയ ഒരു അവസ്ഥയാണ് കാണുന്നത്. വ്യക്തി വേറൊരു സ്ഥലത്ത് സ്ഥിര താമസത്തിന് അവസരമുണ്ടെങ്കിൽ പോലും അത് പ്രയോജനപ്പെടുത്തുന്നതായി കാണുന്നില്ല. ഈ ടു ഓഫ് വാണ്ട് എന്ന കാർഡ് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി തിരഞ്ഞെടുത്തു എന്നതല്ല, പകരം തങ്ങളുടെ ഓപ്ഷൻ നോക്കിക്കണ്ട് അത് പരിഗണിക്കുമെന്നും ഒരു തീരുമാനം എടുക്കുന്ന ഘട്ടത്തിലാണ് എന്ന് കാണുന്നു. അതായത് ചില അവസരങ്ങൾക്ക് വേണ്ടി ചില ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുവാൻ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്ന ഒരു ചിന്തയിലാണ് എന്ന് കാണാം. നിങ്ങളുടെയും നിങ്ങളുടെ തേർഡ് പാർട്ടിയും ഇടയിലുള്ള ചില സത്യങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ തേർഡ് പാർട്ടി ഒരു റൊമാൻറ്റിക്കായ വ്യക്തിയായിട്ടല്ല ഇവിടെ കാണുന്നത്. ആ പേഴ്സൺ സഹകരിച്ച് ഒരു ടീം വർക്കായി ചിലവരുടെ ഇടയിൽ പ്രവർത്തിക്കുവാനാണ് നോക്കുന്നത്. ചില വ്യക്തികൾക്ക് ഈ സാഹചര്യത്തെ സ്വാധീനിക്കാനും പ്രായോഗികമായ ചില കഴിവുകൾ ഉപയോഗപ്പെടുത്തുവാനും, അതായത് ചിലവർക്ക് അവരുടെ സാമ്പത്തികം അല്ലെങ്കിൽ കുടുംബ ഘടകങ്ങൾ ഇതിൽ പെടുന്നു, അവർ അതിനെ പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങളുടെ വ്യക്തിയെ ഉപയോഗിക്കുന്നതായാണ് കാണുന്നത്. പൊതുവായി അവരുടെ ലക്ഷ്യം നേടണം, അത് മാത്രമാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതായി കാണുന്നത്. ഇത് കുടുംബ ബന്ധങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ വീട്ടിൻ്റെ ഇടയിൽ വീട്ടിനുള്ളിൽ തന്നെയുള്ള വ്യക്തികളുടെ തേർഡ് പാർട്ടിയെയാണ് കൂടുതലായി ഇവിടെ സൂചിപ്പിച്ച് കാണുന്നത്. പുറമേ നിന്നുള്ള ഒരു വ്യക്തിയും തേർഡ് പാർട്ടി ആയിട്ടുള്ളത് കുറവുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ നേടുവാനാണ് നിങ്ങളുടെ വ്യക്തിയെ കൂടുതലായി അവർ ഉപയോഗിച്ച് കാണുന്നത്.
നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, ഒരു മധ്യസ്ഥനെയോ അല്ലെങ്കിൽ ഒരു വഴികാട്ടിയെയോ ഉപയോഗിച്ച് നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കാമെന്നതാണ് ഇവിടെ കാണുന്നത്. ഇതിന് തയ്യാറാകുന്നതിൽ കൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കരിയറിനെ സൃഷ്ടിക്കാനും നിങ്ങൾക്ക് സ്വയം വളർച്ച നേടുവാനും ശ്രമിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. നിങ്ങൾ സ്വതന്ത്രമായി ഇനി മുന്നോട്ട് പോകാനുള്ള ചിന്തയോടെ പോകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ചില തുറന്ന് ഇടപെടലുകൾ അല്ലെങ്കിൽ സംസാരങ്ങൾ ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് മാറുവാൻ ഉള്ള എനർജിയിലേക്ക് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതം സ്വതന്ത്രമായി ഇനി മുന്നോട്ട് നയിക്കുവാൻ വേണ്ട ശ്രമം നിങ്ങൾ തീർച്ചയായും എടുക്കണം എന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ വളർച്ചയിലേക്ക് നയിക്കുന്ന ലക്ഷ്യം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം മാറുവാനും ജീവിതം സംതൃപ്തി കണ്ടെത്തുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നും ഇവിടെ കാണുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.